ഈ വർഷം ഏറ്റവും കൂടുതൽ ചിത്രങ്ങൾ റിലീസിനെത്തിയ നായകനാണ് ആസിഫ് അലി. നായകനായി 4 ചിത്രങ്ങളിലും സഹനടനായി ഒരു ചിത്രവും. ഇതിൽ സഹനടനായി എത്തിയ ടേക്ക് ഓഫ് ഹിറ്റായപ്പോൾ അതിനൊപ്പം എത്തിയ ഹണിബി 2 പരാജയമായി. പിന്നാലെ എത്തിയ അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടൻ മികച്ച പ്രേക്ഷക അഭിപ്രായം നേടി. പക്ഷെ തിയേറ്ററിലേക്ക് ആളെ കയറ്റാൻ സംവിധായകന്റെ ഫേസ്ബുക്ക് കുറിപ്പ് വേണ്ടി വന്നു. പിന്നാലെ എത്തിയ അവരുടെ രാവുകൾ ശരാശരി വിജയം നേടിയാണ് തിയേറ്റർ വിട്ടത്. ജൂലൈ 14-ന് തിയേറ്ററിലെത്തിയ sunday holiday സമീപകാല ആസിഫ് ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മികച്ച അഭിപ്രായം നേടി തിയേറ്ററിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. റിലീസ് ചെയ്ത് ആദ്യ ആഴ്ച പിന്നിടുമ്പോൾ ബോക്സ് ഓഫീസിലും ചിത്രത്തിന് മികച്ച പ്രതികരണമാണ്. അനുരാഗ കരിക്കിൻ വെള്ളത്തിന് ശേഷം പ്രേക്ഷകർ തിയേറ്ററിലും ആഘോഷമാക്കിയ ആസിഫ് ചിത്രമാണ് sunday holiday. ചിത്രത്തിന്റെ റിലീസിന് മുന്നോടിയായി യൂട്യൂബിൽ റിലീസ് ചെയ്ത ഗാനങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. ഗാനങ്ങളുടെ മിടുക്ക് സൺഡേ ഹോളിഡേയുടെ ആദ്യ ദിന കളക്ഷനിലും പ്രകടമായിരുന്നു. കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും 76 ലക്ഷം രൂപയാണ് ചിത്രം ആദ്യ ദിനം നേടിയത്. ആദ്യ ദിനം ചിത്രത്തെക്കുറിച്ച് മികച്ച റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. ഇത് രണ്ടാം ദിനം ചിത്രത്തിന് നേട്ടമായി. രണ്ടാം ദിനം 1 കോടിക്കടുത്ത് ചിത്രം നേടി. 1 കോടി 72 ലക്ഷം രൂപയാണ് 2 ദിവസം കൊണ്ട് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് ഈ ചിത്രം നേടിയെടുത്തത്. അടുത്ത കാലത്തിറങ്ങിയ ആസിഫ് ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മികച്ച പ്രേക്ഷക അഭിപ്രായവും കളക്ഷനുമാണ് sunday holiday നേടിയത്. ആദ്യവാരം കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് ചിത്രം നേടിയത് 4 കോടി 83 ലക്ഷം രൂപയാണ്. ബൈസൈക്കിൾ തീവ്സ് എന്ന ചിത്രത്തിന് ശേഷം ആസിഫ് അലിയെ നായകനാക്കി ജിസ് ജോയ് സംവിധാനം ചെയ്ത ചിത്രമാണ് sunday holiday. 3 വർഷം കൊണ്ടാണ് ചിത്രത്തിന്റെ തിരക്കഥ പൂർത്തിയാക്കിയതെന്ന് ജിസ് ജോയ് അഭിമുഖങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു. ഒരു ഞായറാഴ്ച നടക്കുന്ന സംഭവം ഒരു ബാൻഡ് സെറ്റുകാരനായ അച്ഛന്റെയും മകന്റെയും കഥ സമാന്തരമായി പറയുകയാണ് sunday holiday എന്ന ചിത്രം. ആസിഫ് അലിയുടെ നായികയായി അപർണ ബാലമുരളി എത്തുന്നു. സിദ്ദിഖ്, അലൻസിയർ എന്നിവർ ശ്രദ്ധേയ കഥാപാത്രങ്ങളായിരുന്നു. മലയാളത്തിലേക്ക് മൊഴി മാറ്റിയെത്തുന്ന അല്ലു അർജുൻ ചിത്രങ്ങളിലെ അദ്ദേഹത്തിന് ശബ്ദം നൽകുന്നത് ജിസ് ജോയ് ആണ്. ഡബിംഗ് രംഗത്ത് ശ്രദ്ധേയനായ ജിസ് സംവിധായകനായെത്തുന്ന രണ്ടാമത്തെ ചിത്രവും ഹിറ്റ് ചാർട്ടിൽ ഇടം നേടിയിരിക്കുകയാണ്. ചിത്രത്തിലെ ഗാനങ്ങൾ എഴുതിയിരിക്കുന്നതും ജിസ് തന്നെയാണ്. സൺഡേ ഹോളിഡേയിലെ പ്രധാന ആകർഷണമാണ് ശ്രീനിവാസനും ലാൽ ജോസും. തിരക്കഥാകൃത്താകാൻ ആഗ്രഹിക്കുന്ന അധ്യാപകനായി ശ്രീനിവാസൻ വേഷമിടുമ്പോൾ സംവിധായകന്റെ വേഷത്തിൽ തന്നെയാണ് ലാൽ ജോസ് ചിത്രത്തിലെത്തുന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.